ചില കാര്യങ്ങളുണ്ട്. ഇന്നത് ചെയ്യണം, ഇന്ന രോഗത്തിന് പ്രോട്ടോകോൾ. എന്താണ് കോവിഡിന്റെ പ്രോട്ടോകോൾ? ഒന്നും അറിയില്ല. ലോകം പകച്ചു നിന്നു. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യന്റെ ആർത്തിയുള്ള സംസ്കാരങ്ങൾ പലപ്പോഴും ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നു. അവിടെയാണ് അപ്പോസ്തലന്മാർ കൈമാറി തന്ന വിശ്വാസവും കർത്താവായ യേശു മിശിഹായിലൂടെ ലഭിച്ചതായ സുവിശേഷവും കൈക്കൊണ്ടവരായി നമ്മുടെ പൂർവികന്മാരിലേക്ക് നാം തിരിഞ്ഞു നോക്കേണ്ടത്. നമ്മുടെ പൂർവികന്മാർ ശ്രേഷ്ഠമായ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അവർ ഓലമേഞ്ഞ വീടുകളിൽ താമസിച്ചപ്പോഴും ലളിതമായി ജീവിച്ചപ്പോഴും കാലഘട്ടത്തിനനുസരിച്ചുള്ള ദേവാലയങ്ങൾ പണിതുയർത്തി. എന്തിനു വേണ്ടിയിട്ടാണ്? തങ്ങളും തങ്ങളുടെ തലമുറകളും ദൈവത്തിൽ ആശ്രയിച്ച് നിലനിൽക്കണം. ഈ ലോകത്തിൽ ആശ്രയിച്ചല്ല നിലനിൽക്കേണ്ടത്, ദൈവത്തിൽ ആശ്രയിച്ച് നിലനിൽക്കുവാനാണ് നമ്മുടെ പൂർവികന്മാർ ദേവാലയങ്ങൾ പടുത്തുയർത്തത്. അതുകൊണ്ട് തന്നെ ആ ദേവാലയങ്ങൾ വിശ്വാസത്തിന്റെ സംഹിതകളാകുന്നു. സിംബൽസ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ സംഹിതകൾ. ഓരോ ദേവാലയവും നമ്മെ പഠിപ്പിക്കുന്നത് ഈ വിശ്വാസമാകുന്നു. ഈ ദേശത്ത് ഈ ദേവാലയം സ്ഥിതി ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം നാം അപ്പോസ്തലന്മാർ കൈമാറി തന്നതായ സ്തുതിച്ചുവാക്കപ്പെട്ട സത്യസുറിയാനി സഭയുടെ വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നുള്ളതാകുന്നു. അതുകൊണ്ടാണ് നമുക്കറിയാം, നമ്മുടെ സഭയിൽ എത്രമാത്രം പ്രതിസന്ധികളുണ്ടായപ്പോഴും വിശ്വാസത്തെ ബലിയൊടുക്കുവാൻ നാം ആരും തയ്യാറായില്ല. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ. ആമേൻ. പരിശുദ്ധരായിരിക്കുന്ന പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ ദിവസത്തെ ഈ വിശുദ്ധ കുർബാനയ്ക്ക് സഹകാർമ്മികത്വം വഹിച്ച എത്രയും ബഹുമാന്യരായിരിക്കുന്ന പോൾസണച്ചൻ, എൽദോസച്ചൻ, ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട ഡീനച്ചൻ, ശുശ്രൂഷകരെ, അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, നോമ്പോടും പ്രാർത്ഥനയോടും കൂടി പരിശുദ്ധ സ്ലീഹന്മാരുടെയും പ്രത്യേകാൽ മോർ പത്രോസ് മോർ പൗലോസ് സ്ലീഹന്മാരുടെ ഓർമ്മ നാം ഭക്ത്യാദരപൂർവം കൊണ്ടാടുന്നു. കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരവും രക്ഷയുടെ പ്രവർത്തനങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയും അത് ലോകത്തോട് സാക്ഷ്യം വഹിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു വിശുദ്ധരായ സ്ലീഹന്മാർ.
അപ്പോസ്തലന്മാർ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവർ എന്നാകുന്നു. കർത്താവിനെ സാക്ഷിക്കുവാനായിട്ട് അയക്കപ്പെട്ടവർ, ദിവ്യസുവിശേഷം ലോകമൊക്കെയിലും പ്രചരിപ്പിക്കുവാനായിട്ട് അയക്കപ്പെട്ടവർ. തീർന്നില്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ വഹിക്കുവാനായിട്ട് വിളിച്ച് വേർതിരിക്കപ്പെട്ടവർ. പരിശുദ്ധരായ അപ്പോസ്തലന്മാരെ കുറിച്ച് ഒത്തിരി നിർവചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ പ്രാർത്ഥനയിൽ നാം സ്ലീഹന്മാരെ വിശേഷിപ്പിക്കുന്ന നാല് വിശേഷണങ്ങൾ ഓർപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് വിശുദ്ധരായ സ്ലീഹന്മാരെ വിശേഷിപ്പിക്കുന്നത് കൃഷിക്കാരെ പോലെ ലോകത്തിലേക്ക് അയക്കപ്പെട്ടവരെന്നാകുന്നു. രണ്ടാമതായിട്ട് അവരെ വിശേഷിപ്പിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട വൈദ്യന്മാരാകുന്നു എന്നുള്ളതാകുന്നു. മൂന്നാമതായിട്ട് സുവിശേഷ പ്രാസംഗികളെന്നും നാലാമതായിട്ട് വിശ്വാസ പ്രാസംഗികളെന്നും സ്ലീഹന്മാരെ വിശേഷിപ്പിക്കുന്നു. പിന്നീട് ഒത്തിരി വിശേഷണങ്ങൾ നമുക്ക് സുറിയാനി സഭയുടെ ആരാധനാ പാരമ്പര്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരം ഈ ലോകത്തിന് നന്മകളെ പ്രദാനം ചെയ്യുവാനും ഒപ്പം പാപത്തിൽ ആണ്ടുപോയ മനുഷ്യവർഗത്തിന് വീണ്ടും ജീവങ്കിലേക്ക് തിരികെ കൊണ്ടുവരാനുമായിരുന്നു. നമുക്കറിയാം, കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരം കാലത്തികവെങ്കിൽ ലോകത്തിന് സമ്മാനിച്ചതായ വലിയ അനുഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ മനുഷ്യാവതാര കാലത്ത് നിർവഹിച്ചതും ഉത്ബോധിപ്പിച്ചതുമായ കാര്യങ്ങളെല്ലാം മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. തൻ്റെ മനുഷ്യാവതാരത്വത്തിൻ്റെ പ്രകടന പത്രിക എപ്രകാരമാണ് കർത്താവ് അറിയിക്കുന്നത്? ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 18-19 വാക്യങ്ങൾ. കുരുടർക്ക് കാഴ്ച, രോഗികൾക്ക് സൗഖ്യം, ബന്ധിതർക്ക് വിടുതൽ. തുടർന്ന് നമുക്ക് മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 45-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാൻ, അനേകർക്ക് തൻ്റെ ജീവനെ മറുവിലയെ നൽകുവാനും അത്രേ ഞാൻ വന്നത്.
മനുഷ്യവർഗത്തിൻ്റെ നന്മയും മനുഷ്യവർഗത്തിൻ്റെ പുരോഗതിയുമായിരുന്നു കർത്താവിൻ്റെ ഏറ്റവും വലിയ സന്ദേശങ്ങൾ. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ നന്മയാകണം സുവിശേഷത്തിൻ്റെ ലക്ഷ്യമെന്ന് കർത്താവ് സുവിശേഷത്തിലൂടെ നമ്മോട് ഉത്ബോധിപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവ് നിറവേറ്റിയതായ ഈ ശുശ്രൂഷ, പ്രത്യേകിച്ച് സഭയെക്കുറിച്ചുള്ള നിർവചനം ഇപ്രകാരം പഠിക്കുന്നുണ്ട്. മനുഷ്യാവതാരം ചെയ്ത കർത്താവായ യേശുമിശിഹായുടെ പിന്തുടർച്ചയാവുന്നു പരിശുദ്ധ സഭ. അങ്ങനെയെങ്കിൽ ആ പരിശുദ്ധ സഭയെ കർത്താവ് പഠിപ്പിച്ചതായ മൂല്യങ്ങൾ, കർത്താവ് കൈമാറിയതായ വിശുദ്ധമായ പൈതൃകം, ഒപ്പം സ്വർഗരാജ്യത്തിൻ്റെതായ ആ വലിയ അവകാശം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് പരിഭാഷപ്പെടുത്തി തന്നവരായിരുന്നു വിശുദ്ധരായ ശ്ലീഹന്മാർ. അതുകൊണ്ട് തന്നെ അവരെ കൃഷിക്കാരെ പോലെ ഐക്യപ്പെട്ടവരെന്ന് സുറിയാനി സഭയുടെ പിതാക്കന്മാർ വിശേഷിപ്പിക്കുന്നു. നമുക്കറിയാം, കർഷകർക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട്. വിത്ത് നടുക മാത്രമല്ല, അത് പരിപാലിച്ച് വളർത്തുവാനായിട്ടുള്ള ഉത്തരവാദിത്വവും നമ്മുടെ കർഷകർക്കാണല്ലോ. നമുക്കറിയാം, ഇപ്പോൾ വിതയ്ക്കാനുള്ള ഭൂമിയെല്ലാം കുറഞ്ഞു, നമ്മളെല്ലാവരും മറ്റു ജോലികൾ ഏർപ്പെടുന്നവരായി മാറി. എന്നാൽ പഴയ കാലത്ത് വിത്തുണക്കി അത് യഥാവിധം പാടത്ത് വിതച്ചതിന് ശേഷം ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നതായ കർഷകരെ കാണുവാൻ സാധിക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധരായ ശ്ലീഹന്മാരും ഇപ്രകാരം കർത്താവ് ഭരമേൽപ്പിച്ചതായ ശുശ്രൂഷകൾ ശ്രദ്ധയോടുകൂടി ലോകത്ത് വിതയ്ക്കുകയും അവ പരിപാലിക്കുവാനായിട്ട് ഏറ്റവും യത്നിച്ചവരായിരുന്നു. അതുകൊണ്ടാണ് എപ്രകാരമാണ് കർത്താവ് നടന്നത്, എന്തെല്ലാം പീഡനങ്ങളാണ് കർത്താവ് ഏറ്റത്, അവയെല്ലാം ഏറ്റുകൊണ്ട് കർത്താവിൻ്റെ വിശ്വസ്ത മാതൃകയായി അവർ മാറുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധനായ ശ്ലീഹന്മാർ നമ്മുടെ ജീവിതത്തെ, വിശ്വാസ ജീവിതത്തെ വിതയ്ക്കുവാൻ തക്കവണ്ണം ഈ ലോകത്തിന് പ്രബോധനങ്ങൾ നൽകിയവരായിരുന്നു. രണ്ടാമതായിട്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കപ്പെട്ട വൈദ്യന്മാരെന്ന് വിശേഷിപ്പിക്കുന്നു. വൈദ്യന്മാർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. ആധുനിക കാലത്തെ വൈദ്യശാസ്ത്രവും നമുക്കറിയാം, ഹിപ്പോക്രൈറ്റ്സിൻ്റെ ഒരു പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടാണ് അവർ പഠിക്കുവാനായിട്ട് പോകുന്നത്. തങ്ങളുടെ ജീവിതം അതിനായിട്ട് വിധേയത്വത്തോടെ നൽകുമെന്നുള്ളതാണ് ആ പ്രതിജ്ഞ.
വൈദ്യന്റെ ഏറ്റവും വലിയ കടമ മനുഷ്യജീവന്റെ സംരക്ഷണമാണ്. ഒരുപക്ഷെ രോഗാവസ്ഥയിലും പ്രതികൂലാവസ്ഥയിലും തെന്നിമാറിപ്പോകുന്നതായ ജീവിതങ്ങളെ വീണ്ടും കൂട്ടിച്ചേർക്കുവാനും ജീവങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനുമുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇതാ അപ്പോസ്തലന്മാർ വൈദ്യന്മാരായിത്തീരുന്നു. പാപത്തിൽ ആണ്ടുപോകുന്നതായ, പാപത്തിലേക്ക് വഴുതി വീണ് പാപരോഗത്തിൽ ആയിരിക്കുന്നതായ വിശ്വാസ ജീവിതങ്ങളെ വീണ്ടും തിരികെ കൊണ്ടുവരുന്ന വലിയ ഉത്തരവാദിത്തം ഇതാ ശിഷ്യന്മാർ തങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റി. അതുകൊണ്ട് അവരെ വൈദ്യന്മാരെന്ന്, തിരഞ്ഞെടുക്കപ്പെട്ട വൈദ്യന്മാരെന്ന് സുറിയാനി സഭാപിതാക്കന്മാർ വിശേഷിപ്പിക്കുന്നു. ഒപ്പം സുവിശേഷ പ്രാസിങ്ങളായ വിശുദ്ധ സ്ലീഹന്മാർ നാം നിത്യപ്രാർത്ഥനയുടെ ഞായറാഴ്ച വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ പ്രകാരം ചൊല്ലാറുണ്ട്. തൻ്റെ അപ്പോസ്തലന്മാരുടെ വഴിയിൽ നടന്നുകൊണ്ട് പുറജാതികളുടെയിലും സ്വജാതികളുടെയിലും നിന്റെ എവങ്കലിയോനെ വഹിക്കുന്നവരാക്കി തീർക്കണമേ. സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ സുവിശേഷത്തെ വഹിക്കുക എന്നാണ് അർത്ഥം. ഈ ലോകത്ത് സുവിശേഷത്തെ വഹിച്ചവരായിരുന്നു പരിശുദ്ധരായ സ്ലീഹന്മാർ. നമുക്കറിയാം, ആദ്യകാലത്ത് ഇന്നത്തെ ആധുനിക കാലത്തെ പോലെ എഴുതുവാനോ അതെല്ലാം സൂക്ഷിക്കുവാനുള്ള ക്രമീകരണം ഉണ്ടായിരുന്നില്ല. വായ്മൊഴിയായിട്ടാണ് ഇതെല്ലാം സൂക്ഷിച്ചിരുന്നത്. അവയെല്ലാം സൂക്ഷിക്കുവാനുള്ള ഒരു ഭാഗ്യവും അനുഗ്രഹവും അങ്ങനെ സുവിശേഷത്തെ വഹിക്കുവാനും പ്രസംഗിക്കുവാനുമുള്ള ഒരു വലിയ അനുഗ്രഹവും കൃപയുമെല്ലാം അപ്പോസ്തലന്മാർക്കുണ്ടായിരുന്നു. സിഹോൻ മാളികയിൽ അതാണ് ലോകം ദർശിച്ചത്. എഴുത്തും വായനയും അറിയാത്തവരായി അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്തവരായ ആ സ്ലീഹന്മാർ അന്ന് കൂടിയിരുന്ന അനേകർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രസംഗിക്കുവാൻ തക്കവണ്ണം അവർ യോഗ്യരായിത്തീരുന്നുവെങ്കിൽ അവർ സുവിശേഷത്തെ വഹിച്ചു. ആ വഹിച്ചതായ സുവിശേഷത്തെ പ്രസംഗിക്കുവാനായിട്ട് സാധിച്ചു. അനുഗ്രഹിക്കപ്പെട്ടവരെ, അപ്രകാരം അവർ വിശ്വാസ പ്രസംഗികളായി മാറി. 5-ാം നൂറ്റാണ്ടിലെ ഒരു വലിയ ദൈവശാസ്ത്ര സത്യമുണ്ട്. അതിപ്രകാരമാണ്: പ്രാർത്ഥനയുടെ നിയമമാണ് വിശ്വാസത്തിന്റെ നിയമം. ലെക്സ് ഒറാൻഡി ലെക്സ് ക്രെഡെൻഡി. പ്രാർത്ഥനയുടെ നിയമമാണ് വിശ്വാസത്തിന്റെ നിയമം. സിഹോൻ മാളിൽ പ്രാർത്ഥനയിൽ ആയിരുന്ന ആ പ്രാർത്ഥനയിൽ ലഭിച്ചതായ ഊർജത്തിൽ നിന്നുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും അതിലൂടെ ഈ ലോകത്തിന് വലിയ മർമ്മങ്ങൾ സ്ലീഹന്മാർ നൽകുകയും ചെയ്തത്.
അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തെ പ്രസംഗിച്ചവരായ അപ്പോസ്തലന്മാർ നമുക്ക് ചേർത്ത് വായിക്കുവാൻ സാധിക്കും. അനുഗ്രഹിക്കപ്പെട്ടവർ, ഈ നാല് വിശേഷണങ്ങളും അപ്പോസ്തലന്മാരുടെ ജീവിതത്തെ ഏറ്റവും മഹത്തരമാക്കി തീർക്കുന്നു. അവർ കർഷകരെ പോലെ ഐക്യപ്പെട്ടവരായിരുന്നു. അവർ തിരഞ്ഞെടുക്കപ്പെട്ട വൈദ്യന്മാരായിരുന്നു. അവർ സുവിശേഷ പ്രസംഗികളായിരുന്നു. അവർ വിശ്വാസ പ്രസംഗികളായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ നാല് ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും അനുഗ്രഹപ്രദമായി നിറവേറ്റിയത് കൊണ്ടാണെന്ന് ക്രൈസ്തവർ ലോകമെമ്പാടും പടർന്ന് പന്തലിക്കുവാനായിട്ട് സാധിച്ചത്. നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ നമ്മുടെ ദേശത്ത് കർത്താവിൻ്റെ ദിവ്യ സുവിശേഷം പ്രസംഗിക്കുവാനും പ്രചരിപ്പിക്കുവാനുമായിട്ട് മാർത്തോമാ ശ്ലീഹ വന്നുവെങ്കിൽ എത്രമാത്രം കഷ്ടതകളുടെയും ത്യാഗത്തിൻ്റെയും വഴിയിൽ കൂടിയായിരിക്കണം ആ സഞ്ചാരം. എല്ലാ അപ്പോസ്തലന്മാരും തങ്ങളുടെ ജീവിതത്തിൽ ഇടുങ്ങിയതും ഞെരുക്കമുള്ളതുമായ പാതകളെ സ്വീകരിച്ച് തങ്ങളെ ഭരമേൽപ്പിച്ചതായ സുവിശേഷത്തെ, വിശ്വാസത്തെ ഈ ലോകത്തിൽ അറിയിച്ചു. അനുഗ്രഹിക്കപ്പെട്ടവർ, ഇന്നിൻ്റെ കാലത്ത് അപ്പോസ്തലന്മാരുടെ ജീവിതം, പ്രത്യേകാൽ മോർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ജീവിതം നമുക്കൊരു മാതൃകയായി തീരട്ടെ. നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ നമ്മെ ഭരമേൽപ്പിച്ചതായ സുവിശേഷത്തെയും കൈമാറിയതായ വിശ്വാസത്തെയും പൈതൃകത്തെയും എല്ലാം കാത്തുസൂക്ഷിക്കുവാനും തലമുറകൾക്ക് കൈമാറുവാനുമുള്ള ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ തലമുറകളെ വളർത്തുവാൻ കൃഷിക്കാരെ പോലെ നാം യത്നിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ തലമുറകൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാൻ അവരെ ശുശ്രൂഷിക്കുന്ന വൈദ്യന്മാരെ പോലെ നാം ആയിത്തീരേണ്ടതുണ്ട്. നമ്മുടെ തലമുറകൾക്ക് വിശ്വാസത്തിൽ ജീവിക്കുവാൻ ആ സുവിശേഷവും വിശ്വാസവുമെല്ലാം ഉദ്ഘോഷിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. പരിശുദ്ധനായ ആലുവായിലെ അത്താനാസിയോസ് വലിയ തിരുമേനി 1920 അന്ന് നമ്മുടെ പള്ളികളിൽ ഉണ്ടായിരുന്ന ഞായറാഴ്ച പള്ളിക്കൂടങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് സൺഡേ സ്കൂളിന് രൂപം കൊടുത്തപ്പോൾ വലിയ തിരുമേനിയും ലക്ഷ്യം വെച്ചത് അപ്പോസ്തലന്മാർ കൈമാറിയതായ വിശ്വാസം, ഭരമേൽപ്പിച്ചതായ സുവിശേഷം, ആ പൈതൃകമെല്ലാം തലമുറകൾക്ക് കൈമാറുക, അവരെ വിശ്വാസത്തിൽ വളർത്തുമെന്ന വലിയ ലക്ഷ്യമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷ അത് അവസാനിക്കുന്നില്ല. അത് തലമുറകളിലൂടെ, പിതാക്കന്മാരിലൂടെ, പൂർവികന്മാരിൽ കൂടിയെല്ലാം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അപ്പോസ്തലന്മാർക്ക് ലഭിച്ചതായ വിശേഷണങ്ങൾ അവർക്ക് ലഭിച്ചതായ അനുഗ്രഹം പ്രാപിക്കുവാനും നാമും അപ്പോസ്തലന്മാരെ പോലെ മാതൃകയുള്ള ജീവൻ നയിക്കേണ്ടതാകുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഓരോ പെരുന്നാളുകളും ആഘോഷങ്ങളെല്ലാം മറിച്ച് അത് ഓർമ്മകളാണ്. ദുക്രോനോ എന്നാണ് നാം ഓരോ പെരുന്നാൾ ഓർമ്മ പെരുന്നാളിനും നാം പറയുന്ന ദുക്രോനോ വാക്കിന്റെ അർത്ഥം ഓർമ്മ എന്നാകുന്നു. പെരുന്നാളുകൾ ചില ഓർമ്മപ്പെടുത്തലുകളാണ്. മോർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ അത് നമ്മെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നൽകുന്നുണ്ട്. എന്താണത്? വിശ്വാസത്തിൽ സുവിശേഷത്തിൽ നടക്കുക എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ. ഇന്നിന്റെ കാലത്ത് ചുറ്റുപാടും നോക്കുമ്പോൾ ദൈവവിശ്വാസം വേണോ എന്ന് ചോദിക്കുന്നതായ പലരെയും കാണുവാൻ സാധിക്കും. പ്രത്യേകാൽ കോവിഡിന് ശേഷമുള്ള ലോകത്തിന്റെ അവസ്ഥ തന്നെ മാറിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ ലോകത്തിൻ്റെതായ ആഗ്രഹങ്ങളിൽ ആഴ്ന്നു പോയത് കൊണ്ടല്ലേ പലപ്പോഴും ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ആ ദുരന്തങ്ങൾ കണ്ണു തുറപ്പിക്കുന്ന ചിലർക്കെങ്കിലും ഈ വിശ്വാസത്തിന്റെ മഹത്വം കാണുവാൻ സാധിക്കും. നമുക്കറിയാം, ആധുനിക കാലത്തെ വൈദ്യശാസ്ത്രം ഏറ്റവും അത് പുരോഗതിയുള്ളതാണ്, ആധുനികമാണ്. എന്നാൽ ഒരു കോവിഡ് വന്നപ്പോൾ വൈദ്യശാസ്ത്രം അതിൻ്റെ മുന്നിൽ പകച്ചു നിന്നു. എൻ്റെ ഒരു സഹോദരൻ ഡോക്ടറാണ്. അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഒത്തിരി പ്രോട്ടോകോൾ പഠിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു രോഗി ഒരു ഡോക്ടറിൻ്റെ അടുത്ത് വരുന്നാൽ ചില കാര്യങ്ങളുണ്ട്, ഇന്നത് ചെയ്യണം, ഇന്ന രോഗത്തിന് പ്രോട്ടോകോൾ. എന്താണ് കോവിഡിൻ്റെ പ്രോട്ടോകോൾ? ഒന്നും അറിയില്ല. ലോകം പകച്ചു നിന്നു. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യന്റെ ആർത്തിയുള്ള സംസ്കാരങ്ങൾ പലപ്പോഴും ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നു. അവിടെയാണ് അപ്പോസ്തലന്മാർ കൈമാറി തന്ന വിശ്വാസവും കർത്താവായ യേശു മിശിഹായിലൂടെ ലഭിച്ചതായ സുവിശേഷവും കൈക്കൊണ്ടവരായി നമ്മുടെ പൂർവികന്മാരിലേക്ക് നാം തിരിഞ്ഞു നോക്കേണ്ടത്. നമ്മുടെ പൂർവികന്മാർ ശ്രേഷ്ഠമായ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അവർ ഓലമേഞ്ഞ വീടുകളിൽ താമസിച്ചപ്പോഴും ലളിതമായി ജീവിച്ചപ്പോഴും കാലഘട്ടത്തിനനുസരിച്ചുള്ള ദേവാലയങ്ങൾ പണിതുയർത്തി. എന്തിനു വേണ്ടിയിട്ടാണ്? തങ്ങളും തങ്ങളുടെ തലമുറകളും ദൈവത്തിൽ ആശ്രയിച്ച് നിലനിൽക്കണം. ഈ ലോകത്തിൽ ആശ്രയിച്ചല്ല നിലനിൽക്കേണ്ടത്, ദൈവത്തിൽ ആശ്രയിച്ച് നിലനിൽക്കുവാനാണ് നമ്മുടെ പൂർവികന്മാർ ദേവാലയങ്ങൾ പടുത്തുയർത്തത്. അതുകൊണ്ട് തന്നെ ആ ദേവാലയങ്ങൾ വിശ്വാസത്തിന്റെ സംഹിതകളാകുന്നു. സിംബൽസ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ സംഹിതകൾ. ഓരോ ദേവാലയവും നമ്മെ പഠിപ്പിക്കുന്നത് ഈ വിശ്വാസമാകുന്നു. ഈ ദേശത്ത് ഈ ദേവാലയം സ്ഥിതി ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം നാം അപ്പോസ്തലന്മാർ കൈമാറി തന്നതായ സ്തുതിച്ചൊഴിവാക്കപ്പെട്ട സത്യസുറിയാനി സഭയുടെ വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നുള്ളതാകുന്നു.
അതുകൊണ്ടാണ് നമുക്കറിയാം, നമ്മുടെ സഭയിൽ എത്രമാത്രം പ്രതിസന്ധികളുണ്ടായപ്പോഴും വിശ്വാസത്തെ ബലിയൊടുക്കുവാൻ നാം ആരും തയ്യാറായില്ല. കണ്ടനാട് ഭദ്രാസനത്തിന്റെ ഒത്തിരി ദേവാലയങ്ങളിലെ പ്രതിസന്ധികളിൽ പോകുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ മെത്രാപ്പൊലീത്തയായി വന്നതിന് ശേഷം ഏറ്റവും കൂടുതലായിട്ട് പോയത് മാമലശ്ശേരി ഇടവകയിലായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിന്നതായ വിശ്വാസമൂഹം, ഇത് കണ്ടനാട് ഭദ്രാസനത്തിന്റെ വലിയ പ്രത്യേകതയാണ്. വിശ്വാസ സമൃദ്ധിയിലുള്ള ഇടവകളാണ്. ഭൗതികമായ സ്വത്തുക്കളിൽ ഒരിക്കലും ആ വിശ്വാസമൂഹം കണ്ണുവെച്ചില്ല. അതെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും സത്യസുറിയാനി സഭയുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. കാരണം അത് പൂർവികന്മാർ നമുക്ക് നൽകിയതായ അനുഗ്രഹത്തിന്റെ കൃപയുടെ നിദാനമാണെന്ന് നാം തിരിച്ചറിഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ടവർ, ഓരോ പെരുന്നാളുകളിലും നാം തിരിച്ചറിയേണ്ടത് ഈ വിശ്വാസത്തിന്റെ സമൃദ്ധിയാണ്. ഈ സമൃദ്ധിയാണ് നമ്മുടെ പൂർവികന്മാർ നമ്മെ ഭരമേൽപ്പിച്ചത്. അവർ പഠിപ്പിച്ചത് കുരിശു വരച്ചുകൊണ്ട് ജീവിക്കുവാനാണ്. കുരിശു വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രാർത്ഥനയാണ്. സൺഡേ സ്കൂളിൽ ആദ്യം പഠിക്കുന്നതായ പ്രാർത്ഥന, കർത്താവായ യേശു മിശിഹ സ്വർഗം ചായിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നൊരു സൂചനയായി നെറ്റിയിൽ നെഞ്ചിലേക്കും ഇടത്തിന്റെ മക്കളായി നമ്മെ ദൈവത്തിന്റെ മക്കളാക്കി തീർത്തു എന്നുള്ളതിനെ സൂചനയായി ഇടത്തെ തോളിൽ നിന്നും വലത്തെ തോളിലേക്ക് നാം കുരിശു വരയ്ക്കുമ്പോൾ അതൊരു പ്രാർത്ഥനയാണ്. എൻ്റെ രക്ഷകൻ കർത്താവായ യേശു മിശിഹായാകുന്നെന്നും അവൻ തിന്മയിൽ നിന്നും വീണ്ടെടുത്തുമെന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പരീക്ഷയ്ക്ക് പോകുവാനും ജോലിക്ക് പോകുവാനും എല്ലാം നമ്മുടെ പൂർവികന്മാർ നമ്മെ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ നല്ല വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് പോകുവാനായിട്ട് പഠിപ്പിച്ചു. ദേവാലയത്തിൽ വന്ന് നേർച്ച അർപ്പിച്ചുകൊണ്ട് പോകുവാൻ പഠിപ്പിച്ചു. നമ്മുടെ ചുറ്റുവട്ടത്ത് കുരിശും തൊട്ടികളുള്ളിൽ അവിടെ വന്ന് പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് പോകാൻ പഠിപ്പിച്ചു. അനുഗ്രഹിക്കപ്പെട്ട എന്തുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാർ ഇത് പഠിപ്പിച്ചത്? അവർ വിശ്വാസത്തിൽ സുവിശേഷത്തിൽ നിലനിന്നവരായിരുന്നു. അവർക്ക് വലിയ എഴുത്തും വായനയൊന്നും അറിയുമായിരുന്നില്ല. പക്ഷേ അവർക്ക് വിശ്വാസത്തിന്റെ കണ്ണുണ്ടായതുകൊണ്ട്, അവർക്ക് ഹൃദയത്തിന്റെ കണ്ണുണ്ടായതുകൊണ്ട് ദൈവത്തെ കാണുവാൻ സാധിച്ചു. അതിലൂടെ പിൻതലമുറക്കാരായി നാം അനുഗ്രഹിക്കപ്പെട്ടവരായി തീർന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ വിശ്വാസ മാതൃക ലഭിച്ചത് കർത്താവായ യേശു മിശിഹായിൽ നിന്ന്, അപ്പോസ്തലന്മാരിൽ നിന്നും, നമ്മുടെ പിതാക്കന്മാരിൽ നിന്നും, പൂർവികന്മാരിൽ നിന്നാകുന്നു. അതുകൊണ്ട് തന്നെ ഓരോ പെരുന്നാളുകളും ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് നൽകുന്നുണ്ട്. ആ ഓർമ്മപ്പെടുത്തൽ അപ്പോസ്തലന്മാരെ പോലെ, പിതാക്കന്മാരെ പോലെ, നമ്മുടെ പൂർവിക തലമുറകളെ പോലെ വിശ്വാസത്തിൽ സുവിശേഷത്തിൽ നിലനിൽക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാകുന്നു. മോർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ അപ്പോസ്തലന്മാർ ഭരമേൽപ്പിച്ചതായ വിശ്വാസത്തിന്റെ മാതൃക, സുവിശേഷത്തിന്റെ മാതൃക, ആ മൂല്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുവാൻ സാധിക്കണം. നവാഭിക്ഷിതനായ ശ്രേഷ്ഠ കാതോലിക്ക അബുന്മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനിയുടെ സ്ഥാനാരോഹണത്തിന്, കാതോലിക്ക സ്ഥാനാരോഹണത്തിന് ശേഷമുള്ള എല്ലാ പ്രബോധനങ്ങളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, മനുഷ്യനാകുക എന്നുള്ള ഒരു വലിയ ആഹ്വാനമാണ് ബാബാ തിരുമേനി നമുക്ക് നൽകുന്നത്. അതുതന്നെയായിരുന്നല്ലോ കർത്താവായ യേശു മിശിഹായും നൽകിയത്. ശമര്യാക്കാരി സ്ത്രീയുടെ അടുത്ത് പോയപ്പോഴും പുറജാതികളോട് സംവേദിക്കുമ്പോഴും തൻ്റെ അപ്പോസ്തലന്മാരെ ചേർത്ത് പിടിക്കുമ്പോഴും സമൂഹത്തിൽ തിരസ്കരിക്കപ്പെട്ടവരായ കുഷ്ഠരോഗികളോടും മറ്റും താതാത്മ്യം പ്രാപിക്കുമ്പോഴും സാധാരണക്കാരൊത്ത് ആഹരിക്കുമ്പോഴും എല്ലാം കർത്താവ് പഠിപ്പിച്ചത് നല്ല മനുഷ്യനാകുക എന്നുള്ള മൂല്യമാണ്. അതുകൊണ്ടാണ് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൽപ്പനകളെ രണ്ടായി ചുരുക്കിയത്. മനുഷ്യത്വത്തിന്റെ വില, ആ മൂല്യമെല്ലാം തിരിച്ചറിയുവാനായിട്ട് അത് തന്നെയല്ലേ നമ്മുടെ പിതാക്കന്മാരും പഠിപ്പിച്ചത്. പരിശുദ്ധാത്മാവിന്റെ കിന്നരമായ മോർ അഫ്രേം നോമ്പിൽ പഠിപ്പിച്ച പ്രാർത്ഥന എന്തായിരുന്നു? 40 ദിവസം നോമ്പ് നോക്കണം, 7 നേരം പ്രാർത്ഥിക്കണം, തീർന്നില്ല, അത് അഗതികൾക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണം. മനുഷ്യസ്നേഹത്തിന്റെ വിലയാണ് നമ്മുടെ പൂർവികന്മാര്, പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചത്. ആ മൂല്യങ്ങളിൽ ജീവിക്കണമെന്നാണ് ശ്രേഷ്ഠ കാതോലിക്ക മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനിയും ആധുനിക കാലത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്ക് ഒരുമയോടുകൂടി ദൈവസ്നേഹത്തിൽ വസിച്ചുകൊണ്ട് നല്ല മനുഷ്യനായി തീരുന്ന ആ നല്ല പാത നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോസ്തലന്മാർ തെളിയിച്ചെന്നുള്ള വഴികളിൽ കൂടി നടന്നുകൊണ്ട് സുവിശേഷത്തെ വഹിക്കുന്നവരെ നമുക്ക് മാറാം. അവരെ പോലെ വിശ്വാസത്തെ പകർന്നു കൊടുക്കുന്നവരെ നാം മാറാം. നമ്മുടെ തലമുറകളെ ചേർത്ത് പിടിക്കുവാൻ തക്കവണ്ണം നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ഇന്ന് ചുറ്റുപാട് നോക്കുമ്പോൾ സുരക്ഷിതത്വം എവിടെയും കാണുവാൻ സാധിക്കുകയില്ല. റോഡിലോട്ട് ഇറങ്ങുമ്പോഴും സമൂഹത്തിലാകുമ്പോഴും എവിടെയും ചതിക്കുഴികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഒരു 30 വർഷത്തെ 25 വർഷത്തെ ഒരു സാമൂഹിക ചുറ്റുപാടല്ല ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. എവിടെയും പണമുണ്ടാക്കുവാനുള്ള പരക്കം പാച്ചലിൽ നമുക്കറിയാം, ഒരു 25 വർഷം മുമ്പ് വൃക്കരോഗികളെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഡയാലിസിനെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്നലെ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ അങ്കമാലി LF ഹോസ്പിറ്റലിലെ ഡോക്ടർ പറയുകയായിരുന്നു, 25 വർഷം മുമ്പ് ആ ഹോസ്പിറ്റലിൽ ഒരു ഡയാലിസിസ് മെഷീനേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഡയാലിസിസ് രോഗികൾക്കല്ലായിരുന്നു, പാമ്പ് കടി വന്ന് ഏറ്റുവന്നവർക്ക് ഉള്ള ഒരു സംവിധാനമായിരുന്നു, അവരുടെ രക്തം ശുദ്ധീകരിക്കാൻ. ഇന്നവിടെ ഏകദേശം 35-40ഓളം മെഷീനുകൾ രാപ്പകലില്ലാതെ വർക്ക് ചെയ്യുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് മാറിയിരിക്കുന്നു. മനുഷ്യൻ പണമുണ്ടാക്കുമെന്നുള്ള വ്യഗ്രതയിലോടുമ്പോൾ നഷ്ടപ്പെടുന്നത് സ്വച്ഛമായി ജീവിക്കുന്ന ചുറ്റുപാടുകളാണ്. അവിടെയാണ് ലളിതമായി ജീവിക്കുവാൻ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചതായ വിശ്വാസത്തിന്റെ മാതൃകയിൽ കർത്താവായ യേശു മിശിഹ പഠിപ്പിച്ചതായ ആ നല്ല മനുഷ്യനായി തീരുക എന്നുള്ള ആ വലിയ പ്രബോധനത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മോർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ പെരുന്നാളിൽ നേർച്ച കാഴ്ചകളോട് സംബന്ധിക്കുന്ന എല്ലാവർക്കും മഹോന്നതങ്ങളിലെ ദൈവം തൻ്റെ സ്വർഗീയമായ ശ്രീ ഭണ്ഡാരത്തിൽ നിന്ന് കരുണയും കൃപയും അയച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇടവക സത്യവിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ ഭൗതികമായ നഷ്ടങ്ങൾ നമുക്ക് മറക്കാം. അതൊന്നും നമ്മുടെ വിശ്വാസ ജീവിതത്തെ ബാധിക്കുന്നില്ല. എന്നാൽ ആത്മീയമായ നഷ്ടങ്ങൾ, നമ്മുടെ മക്കൾ മാറിപ്പോയാൽ, നമ്മുടെ വിശ്വാസം വഴിതെറ്റിയാൽ ഒരിക്കലും തിരിച്ചെടുക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ സഭയോട് ചേർന്ന് നിൽക്കുവാൻ, സഭ നൽകുന്നതായ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇടവയ്ക്ക് ശ്രേഷ്ഠമായ ശുശ്രൂഷ നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട ഡെയിനച്ചനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വൈദിക സെമിനാരിയിൽ വിദ്യാർത്ഥി എന്ന കാലം മുതലുള്ള പരിചയമാണ് ഡെയിനച്ചനുമായിട്ട്. എൻ്റെ നല്ലൊരു വിദ്യാർത്ഥിയായിട്ട് അച്ഛനെ ഞാൻ കാണാറുണ്ട്. അന്നു മുതലുള്ള സ്നേഹബന്ധം, അച്ഛൻ്റെ ശുശ്രൂഷ ഈ ഇടവകയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായി തീരട്ടെ. ഒപ്പം ഇടവയിലെ അംഗങ്ങളായിരിക്കുന്ന എല്ലാ വൈദികരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്ന് മൂന്നുമേൽ കുർബാനയ്ക്ക് സഹകാമിത്വം വഹിച്ച ബഹുമാന്യരായ പോൾസൺ അച്ഛനെയും എൽദോസ് അച്ഛനെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മീയ പൗരോഹിത്യ ശുശ്രൂഷ ജീവിതവും ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ജോമോൻ അച്ഛനെ ഓർക്കുന്നു. അച്ഛൻ്റെ ശുശ്രൂഷയിലും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയ ഒത്തിരി ശുശ്രൂഷകൾ നമ്മുടെ മദ്ബഹായിലുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ മക്കൾ ദൈവത്തെ ആരാധിക്കുവാനും അതുപോലെ ശുശ്രൂഷിക്കുവാനും എല്ലാം തയ്യാറാകുമ്പോൾ അവരെ തയ്യാറാക്കിയ മാതാപിതാക്കളെ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ ദേശം പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ വലിയ മധ്യസ്ഥതയിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. തലമുറകളെ നേർവഴി നടത്തുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മക്കളെ സൺഡേ സ്കൂൾ പഠിപ്പിച്ച് അവരെ വളർത്തുവാനായിട്ട് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ സൺഡേ സ്കൂളിൽ പഠിക്കുമ്പോൾ ബൈബിൾ മാത്രമല്ല പഠിക്കുന്നത്, അവർ ചില മൂല്യങ്ങൾ പഠിക്കുന്നുണ്ട്. അവർക്ക് നടക്കുവാനുള്ള വഴികൾ അവർ പഠിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ മക്കളും സൺഡേ സ്കൂൾ പഠിക്കുന്നവരായിരിക്കണം. അത് നൽകുന്നതായ ആ ശക്തിയാണ് നമുക്കറിയാം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്നതായ ആ തിന്മകളെല്ലാം തരണം ചെയ്യുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നതും പ്രാപ്തമാക്കുന്നതും സൺഡേ സ്കൂൾ വിദ്യാഭ്യാസമാണ്. തീർച്ചയായിട്ടും ഇന്ന് 40 വർഷം പൂർത്തിയാക്കിയ സണ്ണി സാറിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ അധ്യാപകരെ ഓർക്കുമ്പോൾ എല്ലാ ഭക്തസംഘടനകൾ, വനിതാ സമാജം, യൂത്ത് അസോസിയേഷനുമെല്ലാം ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ, ഒറ്റക്കെട്ടായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ചെറിയവനായ എന്നെ കൂടി ഓർത്ത് പ്രാർത്ഥിക്കണമേ. ദൈവം അനുഗ്രഹിക്കും.